വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിയിൽ വെച്ചാണ് അഫാൻ കഴുത്തിൽ കുരുക്കിട്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിയുകയാണ്.
തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ UT ബ്ലോക്കിലായിരുന്നു അഫാൻ കഴിഞ്ഞിരുന്നത്. രാവിലെ 11 മണിയോടെ മറ്റു തടവുകാർ സിനിമ കാണാനും ഫോൺ വിളിക്കാനുമായി പോയതിനിടെയാണ് UT ബ്ലോക്കിലെ ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സമീപത്ത് ഉണങ്ങാനിട്ടിരുന്ന മുണ്ടെടുത്ത് കഴുത്തിൽ കുരുക്കിട്ടായിരുന്നു ആത്മഹത്യാ ശ്രമം. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് വാർഡൻ പോയി നോക്കുമ്പോഴാണ് അഫാനെ കഴുത്തിൽ കുരുക്കിട്ട നിലയിൽ കണ്ടെത്തിയത്. ഉടനെ ജയിൽ അധികൃതരെ വിവരമറിയിച്ച് അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഫാന്റെ തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ പ്രവാഹം നിലച്ചതിനാൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ് പ്രതി. 24 മണിക്കൂർ നിരീക്ഷണം വേണമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. പൂജപ്പുര പോലീസ് ആശുപത്രിയിലെത്തി ആത്മഹത്യാ ശ്രമത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചു. അതേസമയം വെഞ്ഞാറമൂട് ക്രൂര കൊലപാതകം നടത്തിയ കേസിൽ കീഴടങ്ങിയത് മുതൽ പ്രതി അഫാൻ നിരവധി തവണ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. Kairali News, Thiruvananthapuram.